ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സസ്യലോകവുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്ന് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഭക്ഷ്യയോഗ്യമായ കൂൺ ഏത്? ഭക്ഷ്യയോഗ്യമായ കൂൺ ഏത്? അഗാരിക്കസ്. ഭക്ഷ്യയോഗ്യമായ കൂൺ അഗാരിക്കസ്. എന്തിനെപ്പറ്റിയുള്ള പഠനവും നിഗമനങ്ങളുമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലുള്ളത്? എന്തിനെപ്പറ്റിയുള്ള പഠനവും നിഗമനങ്ങളുമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിലുള്ളത്? മലബാറിലെ സസ്യങ്ങളെപ്പറ്റി. ഹോർത്തൂസ് മലബാറിക്കസിൽ മലബാറിലെ സസ്യങ്ങളെപ്പറ്റിയുള്ള പഠനവും നിഗമനങ്ങളുമാണ് ഉള്ളത്. സസ്യങ്ങളിൽ വാർഷിക വലയം കാണപ്പെടുന്നത് ഏത് ഭാഗത്താണ്? സസ്യങ്ങളിൽ വാർഷിക വലയം കാണപ്പെടുന്നത് ഏതു ഭാഗത്താണ്? കാണ്ഡം. വാർഷിക വലയം കാണപ്പെടുന്നത് കാണ്ഡത്തിലാണ്. ഭൂകാണ്ഡത്തിന് ഉദാഹരണമാണ് ഡാഷ്. ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഉരുളക്കിഴങ്ങ്. ഭൂകാണ്ഡത്തിന് ഉദാഹരണമാണ് ഉരുളക്കിഴങ്ങ്. താഴെ പറയുന്നവയിൽ പ്രകാശ സംശ്ലേഷണ പ്രക്രിയ നടക്കുമ്പോൾ സൂര്യപ്രകാശം, ജലം എന്നിവയ്ക്കു പുറമെ ആവശ്യമുള്ളത് ഏതാണ്? താഴെ പറയുന്നവയിൽ പ്രകാശ സംശ്ലേഷണ പ്രക്രിയ നടക്കുമ്പോൾ സൂര്യപ്രകാശം, ജലം എന്നിവയ്ക്കു പുറമെ ആവശ്യമുള്ളത് ഏതാണ്? Carbon dioxide. താഴെ പറയുന്നവയിൽ പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമില്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമില്ലാത്തത് ഓക്സിജൻ, O2. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമില്ലാത്തത് O2. പഴങ്ങൾ പഴുപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഡാഷ്. പഴങ്ങൾ പഴുപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഡാഷ്. എഥിലീൻ. പഴങ്ങൾ പഴുപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ എഥിലീൻ. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതു മരത്തെയാണ്? കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതു മരത്തെയാണ്? തേക്ക്. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കുന്നത് തേക്കിനെയാണ്. ചൈന റോസ് എന്നറിയപ്പെടുന്ന പുഷ്പമേത്? ചൈന റോസ് എന്നറിയപ്പെടുന്ന പുഷ്പമേത്? ചെമ്പരത്തി. ചൈന റോസ് എന്നറിയപ്പെടുന്നത് ചെമ്പരത്തി. ഇന്ത്യൻ ഫയർ എന്ന പേരിലറിയപ്പെടുന്ന സസ്യമേത്? ഇന്ത്യൻ ഫയർ എന്ന പേരിലറിയപ്പെടുന്ന സസ്യം അശോകം. ഇന്ത്യൻ ഫയർ എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യം അശോകം. എല്ലില്ലാത്ത മാംസം എന്ന പേരിൽ അറിയപ്പെടുന്ന പയറിനം. എല്ലില്ലാത്ത മാംസം എന്ന പേരിൽ അറിയപ്പെടുന്ന പയറിനം സോയാബീൻ. എല്ലില്ലാത്ത മാംസം എന്ന പേരിലറിയപ്പെടുന്നത് സോയാബീൻ. ഒരു ഇല മാത്രമുള്ള സസ്യം ഏതാണ്? ഒരു ഇല മാത്രമുള്ള സസ്യം ഏതാണ്? ചേന. ഒരു ഇല മാത്രമുള്ള സസ്യം ചേന.